Hello friends, welcome back to our channel. അപ്പോൾ ഇതേ രാവിലെ എണീറ്റ് ഉടനെ തന്നെ ഞാൻ കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് കടയിലേക്ക് പോയിട്ടോ. അപ്പം വീഡിയോ എടുക്കുന്നില്ലെന്നോർത്തുകൊണ്ടാണ് ഇരുന്നത്. അതാണ് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള കടയാട്ടോ. അതുകൊണ്ട് ഒരുപാട് ഒരുങ്ങിയൊന്നും പോകേണ്ട ആവശ്യമില്ല. ഞാൻ ഇട്ടേക്കുന്ന ഒരു നൈറ്റിയോട് കൂടി തന്നെയാട്ടോ പോയത്. പിന്നെ ഇതേ കുറേ കപ്പ കിട്ടി കേട്ടോ. കപ്പ വേവിച്ചു കഴിച്ചു. പക്ഷേ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ അന്നേരത്തേക്ക് ഉറങ്ങിപ്പോയി. ഞാൻ ഇച്ചിരി നേരം കിടന്നു കേട്ടോ. ഉച്ച കഴിഞ്ഞ് കപ്പ വേവിച്ചതേ. പിന്നെ ഇതേ ബ്രെഡ് മേടിച്ചു. സാമിന് ബ്രെഡ് നെയ്യിട്ട് ചൂടാക്കി കൊടുക്കും കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ക്യാരറ്റും ബീറ്റ് നമ്മുടെ ബീട്രൂട്ടും കൂടെ ഒരു തോരൻ വെക്കാമെന്ന് വിചാരിച്ചു, അതും മേടിച്ചു. പിന്നെ പുട്ടാട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പം പുട്ടിന് പഴവും മേടിച്ചു. അങ്ങനെ കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ട് തിരിച്ചു വന്നു. അപ്പോഴത്തേക്കും ദേ എന്നോട് വന്നിട്ട് പറയാം ഇന്നതുണ്ടാക്കണം അതുണ്ടാക്കണം ഇതുണ്ടാക്കണം എന്ന് പറഞ്ഞ് ഇത് തന്നെ. അപ്പോൾ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് സന്തോഷമാണ് കേട്ടോ. പിന്നെ ഇതേ പുട്ടിന് നനച്ച് വെച്ച് അതിൻ്റെ അകത്തേക്ക് ഞാൻ ഒന്ന് കട്ട കെട്ടി കഴിക്കുമായിരുന്നു. അപ്പം ഞാൻ അതൊന്ന് ഞാൻ എണ്ണച്ചട്ടിക്കകത്ത് പുട്ടിന് നനച്ച് വെച്ചു. പിന്നെ കേട്ടോ വീഡിയോ എടുക്കുന്നില്ലെന്ന് ഓർത്തുകൊണ്ടിരിക്കുകയായിരുന്നു നിന്നേ. പിന്നെ ഓർത്തപ്പോൾ നിങ്ങളോടൊക്കെ എന്ത് വിളിക്കാനാ, നമ്മുടെ ജീവിതം ഇങ്ങനെ തന്നെ അങ്ങ് അല്ലേ, വേറെ പ്രത്യേകിച്ചൊന്നും അങ്ങനെ മാറ്റങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ ബാക്കി പാത്രങ്ങളെല്ലാം ഒരു സ്ഥലത്ത് ഒരു മേശയുടെ അടിയിൽ മുഴുവൻ അടുക്കി വെച്ചേക്കോട്ടെ. കാരണം നമ്മുടെ സ്ലാബിന് അധികം വീതിയില്ല, വീതിയില്ലാത്തതായതുകൊണ്ട് നമുക്ക് എപ്പോഴും മെസ്സപ്പായിട്ട് കിടക്കുന്ന പോലെ തോന്നുന്നു. അതുകൊണ്ട് ഞാൻ കുറേ പാത്രങ്ങളൊക്കെ അടുക്കി വെച്ചു. ഇനി ബാക്കിയെല്ലാം കഴുകി വെച്ചിട്ടുണ്ട്. ഇനി അതും കൂടെ ഒന്ന് അടുക്കി പെറുക്കി എവിടെയെങ്കിലുമൊക്കെ സെറ്റാക്കി വെക്കണം. അപ്പം അതുകൊണ്ട് വീഡിയോ എടുക്കുന്നില്ലെന്ന് ഓർത്തോണ്ടിരുന്നു. പിന്നെ രാമദേട്ടൻ പറഞ്ഞിന്ന് വെറുതെ എടുത്തിടുക, ഇനിയിപ്പോൾ അതുകൊണ്ടൊന്നും റെഡി ആയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ മേടിക്കുന്ന പുട്ടുപൊടിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ, അല്ലാതെ നമ്മൾ പൊടിച്ചെടുക്കുന്ന പുട്ടുപൊടിയല്ല, പാക്കറ്റ്. ഇപ്പടി മെസ്സപ്പായിട്ട് കിടക്കുന്ന ഒരു അടുക്കളയാണ് ഇന്നും കാണാൻ പറ്റിയത്. പിന്നെ ഇതേ എനിക്കൊരു ചായ ഉണ്ടാക്കി തന്ന്. ആ എൻ്റെ പോറൊക്കെ നടക്കും, ചായ കുടിക്ക് കുടിക്ക് കുടിക്കുന്ന ഉണ്ടാക്കി തരണ്ടെന്ന് പറഞ്ഞ് കേൾക്കത്തില്ല. എന്നിട്ട് അതിനെ കൊണ്ട് അത് കുടിപ്പിച്ചേ മാറത്തുള്ളൂ. എൻ്റെ അമ്മ ഇങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. ചായ ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ മറന്നു പോകും. എന്നിട്ട് എൻ്റെ അമ്മ എന്നെ പുറ കടന്ന് ചായ കുടിക്ക് കുടിക്കുന്ന പറഞ്ഞ് പുറ കിടക്കും. ഇപ്പം എനിക്കതൊക്കെ ഓർമ്മ വരും. പിന്നെ ഞാൻ നിങ്ങളോട് നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞില്ലേ, നമുക്ക് ഈ ഫിൽറ്റർ ഇട്ട് തന്നതുകൊണ്ടാണ് കുറച്ച് കളർ തോന്നിക്കുന്നത്, അല്ലാതെ നമുക്ക് നല്ല ബ്രൈറ്റ് അല്ല കേട്ടോ ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ എന്നാ ഫേസ് പിന്നെ ഞാനിങ്ങനെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ എന്നോട് പറഞ്ഞു എന്ത് ഫേസ് വാഷാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് പറയണമെന്ന് പറഞ്ഞ്.
പിന്നെ ഇതാട്ടോ നമ്മൾ ഗ്ലാസ്സിൽ, അതായത് യൂട്യൂബിൽ കണ്ടിട്ട് ഞാൻ ചെയ്യുന്ന കേട്ടോ. ഗ്ലാസ്സിൻ്റെ അകത്ത് ഇങ്ങനെ പിന്നെ പുട്ട് സെറ്റാക്കി എടുക്കുവാണെങ്കിൽ നല്ല എളുപ്പമുണ്ട് കേട്ടോ. കുറേ വർഷം മുന്നത്തെ നൈറ്റിയാണ്, അതിൻ്റെ പ്രിൻറ്റിൻ്റെ കളറൊക്കെ പോയി. ആകെ മൊത്തം ഇതൊരു സുഖമില്ലാത്ത ദിവസമായിരുന്നു. എനിക്ക് ഇച്ചിരി പ്രഷർ കൂടുന്നുണ്ടായിരുന്നു തോന്നുന്നു. എന്തോ ഒരു വയ്യായിക കാരണം ഞാൻ ഉറങ്ങിയും പോയി ഉച്ചയ്ക്ക് കിടന്ന്. അപ്പോൾ അതാ ഇങ്ങനെയാട്ടോ പുട്ട് സെറ്റാക്കുന്നത്. അതാകുമ്പോൾ ഒരുമിച്ച് പണി കഴിയും. നമ്മൾക്ക് നമ്മുടെ അടുക്കളയിൽ വേറെ ആരും ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ സെറ്റാക്കാം കേട്ടോ. പിന്നെ എല്ലാവർക്കും അങ്ങനെ സാധിക്കണം എന്നില്ലല്ലോ. അപ്പോൾ ഞാനിത് യൂട്യൂബിൽ കണ്ടിട്ട് എങ്ങനെയാട്ടോ ഇപ്പോൾ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുമിച്ച് പണി കഴിയും, ഗ്യാസ് ലാഭിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ അങ്ങ് സെറ്റാക്കി എടുത്തു. റാഗിയും അരിപ്പൊടിയും കൂടെയുള്ള പുട്ടാട്ടോ ഇന്ന് നമ്മളുണ്ടാക്കുന്നത്. അതിനുള്ള പൊടിയുണ്ടായിരുന്നു. ഇനി നമുക്ക് പൊടിയൊക്കെ മേടിക്കാനായിട്ട് പോകണം. എല്ലാം കൂടെ പോകുമ്പോൾ ഒരുമിച്ച് മേടിക്കാൻ നടത്തും. പിന്നെ കുറേ പാത്രം കഴുകാനുണ്ടായിരുന്നു, അതെല്ലാം കഴുകി. ചെറിയ വൃത്തിക്കുറവൊക്കെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കണം കേട്ടോ. കാരണം ഞാൻ കുറേ ദിവസമായിട്ട് ഇവിടെ ഇല്ലായിരുന്നു. പിന്നെ അത് തന്നെ എനിക്ക് ഇവിടെ വന്നപ്പോൾ കാലാവസ്ഥ പിടിക്കാതായി പിന്നെ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ വീട്ടുപണിക്ക് നമ്മളെ ഫുള്ള് സപ്പോർട്ട് ചെയ്യുന്ന പറഞ്ഞ ആൾ ദേണ്ട ഇരിക്കുന്നു. ടി വിയും കണ്ടിട്ടുണ്ട് അവിടെ ഇരിപ്പുണ്ട്. അപ്പോഴാണ് വൈകുന്നേരമായി. വൈകുന്നേരമായപ്പോൾ സാമുക്കുട്ടിക്ക് ഞാൻ പറഞ്ഞില്ലേ ബ്രെഡ് മേടിച്ചായിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ അവൻ തന്നെ ഉണ്ടാക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് ബ്രെഡ് റോസ്റ്റ് ചെയ്തെടുക്കും. അവൻ കൊച്ചല്ല, അപ്പോൾ അവന് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ അവൻ പഠിക്കട്ടെ എന്ന് വിചാരിച്ച് ഞാനും അവനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടേ. വീഡിയോ എടുക്കുന്നതൊന്നും അവന് ഇഷ്ടമില്ല, എന്നാലും നമ്മളത് ചുമ്മാ ഒന്ന് എടുത്തിട്ടാട്ടോ. പിന്നെ ഞാൻ ആ ബീട്രൂട്ട്, ഞാൻ പറഞ്ഞില്ല ഉച്ചയ്ക്ക് കപ്പ തിന്നതുകൊണ്ട് നമുക്ക് ഉച്ചയ്ക്ക് ഫുഡൊന്നും ഉണ്ടാക്കേണ്ട വന്നില്ല വേറെ. അപ്പോൾ ഫ്രിഡ്ജിൽ ചോറ് ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് ചൂടാക്കി. ബീട്രൂട്ട് തോരനും ഉണ്ടാക്കി, മീൻകറി ചൂടാക്കി. പിന്നെ സാങ്കുട്ടി അപ്പോഴത്തേക്കും ബ്രെഡെല്ലാം റോസ്റ്റ് ചെയ്ത് എല്ലാം എടുത്തു. കുറച്ച് ബ്രെഡെല്ലാം കരിഞ്ഞും പോയി. പിന്നെ അങ്ങനെയൊക്കെ ഓരോ ദിവസങ്ങൾ. പിന്നെ മോരുകറി ഉണ്ടാക്കി. അങ്ങനെ ഇന്നത്തെ ദിവസം അങ്ങോട്ട് പകുതി അവസാനിച്ചു. പകുതിയില്ല, ഒരു അഞ്ച് മണി വരെ ഉള്ള കാര്യങ്ങളാട്ടോ ബാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം.